ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും muthus starsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഓർത്ത് വന്നതാണ് കേട്ടോ, വേറൊന്നുമല്ല. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓർത്തും ഇന്ന് നമ്മളെ സംബന്ധിച്ച്, അതായത് ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ നോയമ്പിലാണല്ലോ. അതുപോലെ തന്നെ മുസ്ലിങ്ങളിപ്പോൾ റംസാൻ സമയത്തിന് വേണ്ടി ആ ഒരു നോയമ്പിലാണ് അവർ. അവരുടെ നോയമ്പെന്ന് പറയുമ്പം അവർ ഒരുപാട് ത്യാഗം സഹിച്ചുള്ള നോയമ്പാട്ടോ. നമ്മൾ ക്രിസ്ത്യാനികളെ പോലെയല്ല. അവർ ഒരു ഭക്ഷണം പോലും കഴിക്കാതെ, ഒരു വെള്ളം പോലും കുടിക്കാതെ അവർ ഫാസ്റ്റിംഗ് എടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി പിന്നെ സമയമാകുമ്പോൾ അവർ ഭക്ഷണം കഴിക്കുന്നത്. ആ സമയത്ത് അവർക്ക് ഇഷ്ടമുള്ള, അവർക്ക് കഴിക്കുന്ന ഏത് ഭക്ഷണം വേണമെങ്കിലും അവർക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ ഒരു അവസ്ഥയാണ്. പക്ഷെ നസ്രാണികളായ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത് ഫുഡ്, അതായത് നമ്മൾ ഇപ്പം ഞാനും ഹസ്ബൻഡുമാണ് ഇവിടെ നോയമ്പ് നോക്കുന്നത്. ഞങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫുഡായിട്ട് മീറ്റ് ഐറ്റംസ് എല്ലാം ഉപേക്ഷിച്ചേക്കുക. ഫിഷ് അതുപോലെ എഗ്ഗും ആണ് ഞങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചിരിക്കുന്നത്. വേണ്ടെന്ന് വെച്ചാൽ പിള്ളേരെല്ലാം കഴിക്കും. പിള്ളേർക്ക് കാരണം നോയമ്പൊന്നും അവരെടുക്കുന്നില്ല, അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ, ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ ഞാനും ഹസ്ബൻഡുമാണ് ഇവിടെ നോയമ്പുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നോയമ്പ് ആന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ട്, ഗൾഫിലോ അല്ലെങ്കിൽ UK-യിലൊക്കെ ആകുമ്പോൾ നിങ്ങൾ എങ്ങനെ നോയമ്പെടുക്കും, എന്ത് നോയമ്പെടുക്കാനായി, എങ്ങനെ എന്ത് ഭക്ഷണം കഴിക്കും, എന്ത് കറി വെക്കും നോയമ്പായാലും എന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഓർത്തു, ഏതൊക്കെയാണ് ഞാൻ ചോറുണ്ണാനായിട്ട് എടുത്തത് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് നമ്മുടെ കറിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം, ഞങ്ങളിങ്ങനെ നോയമ്പിൽ എന്തൊക്കെയാണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നല്ല ഹെൽത്തിയായ ഫുഡ് അല്ലെങ്കിൽ നല്ല ടേസ്റ്റുള്ള ഫുഡ് കഴിക്കുന്നതെന്ന് കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ആദ്യമേ ഞാൻ ഓർത്ത് നിങ്ങളെ കാണിക്കാം. ഞാൻ ഇതുണ്ട്, ഇതാണ് ആദ്യമേ നമ്മുടെ തോരനായിട്ട് എടുത്തിരിക്കുന്നത് ബീട്രൂട്ട് തോരനാണ് കേട്ടോ. കാണാമല്ലോ, ബീട്രൂട്ട് ഇവിടെ മേടിക്കാൻ കിട്ടും, UK മേടിക്കാൻ കിട്ടും. പ്രത്യേകിച്ച് നമുക്ക് ടെസ്കോ എന്ന് പറഞ്ഞ കടകളിൽ കിട്ടും. ഇതിപ്പോൾ സെയിൻസ്ബറിയിൽ നിന്ന് മേടിച്ചതായിരുന്നു. ലിഡിൽ പണ്ടുണ്ടായിരുന്നു, ഇപ്പം ഞങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് ഇതിപ്പോൾ സെയിൻസ്ബറിയിൽ നിന്ന് മേടിച്ചതാണ്. ബീട്രൂട്ട് മേടിച്ച് അതിൻ്റെ തണ്ടും കൂടെ കൂടിയാണ് കിട്ടുന്നത്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വെക്കാൻ പറ്റും, തോരൻ വെക്കാൻ പറ്റും. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് നമ്മുടെ വെജിറ്റബിൾ കൂട്ടുകറി കേട്ടോ. അത് ഫ്രോസൺ വെജിറ്റബിളാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റിലാണ് ഹസ്ബൻഡ് ഉണ്ടാക്കിയത്. ഹസ്ബൻഡ് ഉണ്ടാക്കിയേക്കുന്ന കേട്ടോ, കാരണം ഹസ്ബൻഡ് ഷെഫായതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ നല്ല ടേസ്റ്റ്. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായി. ഇഷ്ടമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, നമുക്ക് നസ്രാണികൾക്ക് എന്തെങ്കിലും ഒരു ഇറച്ചീൻ്റെ രുചിയില്ലെങ്കിൽ ഇച്ചിരി ചോറുണ്ണാനൊക്കെ പാടെന്ന് പറയുന്ന പോലെ അതിന് പകരമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കേട്ടോ. ആ ഒരു ടേസ്റ്റ് വരുന്ന രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന കറിയാണ് അത്. പിന്നെ അത് നമ്മുടെ ചമ്മന്തിപ്പൊടി, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ മേടിക്കാനും കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നേ ഉള്ളൂ ചമ്മന്തിപ്പൊടിയൊക്കെ. അത് നമ്മുടെ ഭക്ഷണത്തിൽ വന്നിരിക്കുന്നു. പിന്നെ ഇപ്പുറത്തോട്ട് വന്നു കഴിയുമ്പോൾ ഇത് നല്ല അച്ചാർ, മാങ്ങാച്ചാറാണ് കേട്ടോ, മേടിച്ച അച്ചാറാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഒഴിച്ചു കൂട്ടാനായിട്ട് തൈര് എടുത്തിട്ടുണ്ട് ഞാൻ.
തൈര് നല്ലതല്ലേ? നിങ്ങൾക്കിഷ്ടമല്ലേ തൈര് കൂടി ചോറുണ്ണാൻ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തൈര് എടുത്തു. തൈരിന് പകരം നമുക്ക് മോരുകറി വെക്കാം, കുറുക്ക് കാളം വെക്കാം. കഴിഞ്ഞ ദിവസം കുറുക്ക് കാളം ഞാൻ വെച്ചായിരുന്നു കേട്ടോ, അത് തീർന്നു പോയി. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടോ ഒന്ന് കാണണം കേട്ടോ, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. പിന്നെ അപ്പോൾ നമ്മുടെ വെറൈറ്റി ഫുഡ് ഐറ്റംസൊക്കെ വന്നല്ലോ. ഇപ്പം ഞാൻ അന്ന് വേറെ ആയിരുന്നു, അതിനിടയ്ക്ക് എരിശ്ശേരി ഞങ്ങൾ വെച്ചു, അങ്ങനെ പല പല ഐറ്റംസ് വെച്ച് പോയി കേട്ടോ. ഇപ്പം ഞാൻ ഓർത്തു ഒത്തിരി പേര് പിന്നെ ഇങ്ങനെ എന്നോട് കഴിഞ്ഞ ദിവസമൊക്കെ ചോദിച്ചപ്പം ഞാൻ ഓർത്തുന്ന ഞാൻ കഴിക്കുന്ന ഫുഡ് ഇതൊക്കെയാണ്, ഇങ്ങനെ കാണിക്കാൻ ഒരു ഐഡിയ കിട്ടുമല്ലോ, ചിലപ്പം നോയമ്പിലുള്ളവർക്ക് ഒരു ഐഡിയ കിട്ടാനായിട്ട് അത് നമുക്ക് നോയമ്പെടുക്കാം, ത്യാഗം ചെയ്യാം എന്നൊക്കെയുള്ള ഒരു ഇത് കാണിച്ച് തരാൻ വേണ്ടി മാത്രം എടുത്തതാണ്. അപ്പം ഞാൻ ഉണ്ണാൻ പോകാനായിട്ട് എടുത്തപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഓർത്തു നിങ്ങളെയും കൂടെ ഷെയർ ചെയ്തിട്ട് ഈ വീഡിയോ കാണിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഐഡിയ, നമുക്ക് എന്ത് ഫുഡ് ഉണ്ടാക്കണം, ഏത് രീതിയിലുള്ള ഉണ്ടാക്കണം എന്നൊക്കെ ഒരു ചിലപ്പോൾ ഒരു ഐഡിയ കിട്ടിയാലോ. അപ്പോൾ ഞാൻ ഇനി അടുത്ത ദിവസം ഇതുപോലെയൊക്കെ ചിലപ്പോൾ പറ്റുവാണെങ്കിൽ വീഡിയോ പിടിക്കാനുള്ള സാഹചര്യവും ഒക്കെ ഒത്തു വരുവാണെങ്കിൽ വെറൈറ്റി കറിയൊക്കെ ആയിട്ട് വരുമ്പം ഞാൻ വീഡിയോ പിടിച്ചിടാവുന്നതാണ് കേട്ടോ. അപ്പം എന്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നമ്മളൊരു സദ്യ ഉണ്ണുന്ന പോലെ ആയാലും എത്ര കൂട്ടം കറിയാ അല്ലേ? 1 2 3 4 5 കൂട്ടം കറിയാം. ഇനി വേണേൽ പപ്പടം വറുക്കാം, ചിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂട്ടാം, മിച്ചറുണ്ടെങ്കിൽ കൂട്ടാം. അതൊക്കെ നല്ലല്ലേ, മിച്ചറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ തീർന്നു പോയി. അപ്പോൾ ഇതൊക്കെ വെച്ച് നമുക്ക് നല്ല രീതിയിലൊരു ഊണ് ഉണ്ണാം, ഹെൽത്തിയാണ്. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കാം. അപ്പോൾ നമുക്ക് ഒരിക്കലും നമുക്ക് ക്ഷീണം വരത്തില്ല. നല്ല ഫുഡ് തന്നെയാണ്. നമ്മൾ നോയമ്പാന്നുള്ള ഓർത്തുകൊണ്ട് ആരും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാം, ത്യാഗം ചെയ്യാം, പ്രാർത്ഥിക്കാം. ഈശ്വരൻ നന്നായിട്ട് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതും എനിക്ക് വീഡിയോ ഇടാനൊക്കെ തോന്നുന്നത് നിങ്ങൾ കാണുന്നതുകൊണ്ടൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉഷാറായിട്ട് ഇടുന്നു എന്ന് മാത്രം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. ഇഷ്ടപ്പെട്ടാലും ഇല്ലേലും ഇതാർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. വേണ്ടെന്ന് തോന്നി നിങ്ങൾ കാണണ്ട, ഷെയർ ചെയ്യണ്ട, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ thanks for watching, ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും വേറെ വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് സമയമുള്ള പോലെയൊക്കെ ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.